പണ്ട് പണ്ട് നബിയോരെ വധിക്കാൻ ഒരുങ്ങിയല്ലോ ഖുറൈശികൾ, വരുന്നല്ലോ ഓരോ കൂട്ടം ആയുധമേന്തിയും വളഞ്ഞുവല്ലോ വീടും വളഞ്ഞുവല്ലോ. പണ്ട് പണ്ട് നബിയോരെ വധിക്കാൻ ഒരുങ്ങിയല്ലോ ഖുറൈശികൾ, വരുന്നല്ലോ ഓരോ കൂട്ടം ആയുധമേന്തിയും വളഞ്ഞുവല്ലോ വീടും വളഞ്ഞുവല്ലോ. ഹിജ്റക്കൈ അനുവാദം മഹദോനും കൊടുത്ത് നബിയോരും സിദ്ദീഖോരിൽ വിവരങ്ങൾ പറഞ്ഞ് ഓരോ ഗുഹ കൊള്ളെ അവരന്ന് നടന്ന് അണഞ്ഞിടുന്നേ ഗുഹയിൽ ഇരുന്നിടുന്നേ. പണ്ട് പണ്ട് നബിയോരെ വധിക്കാൻ ഒരുങ്ങിയല്ലോ ഖുറൈശികൾ, വരുന്നല്ലോ ഒരു കൂട്ടം ആയുധമേന്തിയും വളഞ്ഞുവല്ലോ വീടും വളഞ്ഞുവല്ലോ. നബിയേ മഹമൂദ് നബിയേ, സുബഹിന്റെ സമയത്ത് മക്ക നാട്ടിൽ പിറന്നുള്ള അഷ്റഫുൽ ബശറായ നബിയേ, സത്യസുവർഗത്തിൻ വഴി വെട്ടിത്തെളിച്ചുള്ള മഹാഭാഗ്യം കനിന്തുള്ള നബിയോരെ ചൊല്ലാം, കനിന്തുള്ള നബിയോരെ ചൊല്ലാം. നബിയേ മഹമൂദ് നബിയേ, സുബഹിന്റെ സമയത്ത് മക്ക നാട്ടിൽ പിറന്നുള്ള അഷ്റഫുൽ ബശറായ നബിയേ, സത്യസുവർഗത്തിൻ വഴി വെട്ടി തെളിച്ചുള്ള മഹാഭാഗ്യം കനിന്തുള്ള നബിയോരെ ചൊല്ലാം, കനിന്തുള്ള നബിയോരെ ചൊല്ലാം. അന്ത്യനാളിൽ ഉമ്മത്തികൾ കേടിടുന്നു ശഫാഅത്തിൽ, അമ്പിയാഹ് സകലരും ആദി ചൊല്ലും ആ ദിനത്തിൽ. അന്ത്യനാളിൽ ഉമ്മത്തികൾ കേണിടുന്നു ശഫാഅത്തിൽ, അമ്പിയാഹ് സകലരും ആദി ചൊല്ലും ആ ദിനത്തിൽ. അങ്ങയോരെ പരതുന്നുണ്ടേ ഏവരും ആശിക്കോരിൽ അണയുന്നുണ്ടേ, ആശിക്കോരിൽ അണയുന്നുണ്ടേ. നബിയേ മഹമൂദ് നബിയേ, സുബഹിന്റെ സമയത്ത് മക്ക നാട്ടിൽ പിറന്നുള്ള അഷ്റഫുൽ ബശറായ നബിയേ, സത്യസുവർഗത്തിൻ വഴി വെട്ടി തെളിച്ചുള്ള മഹാഭാഗ്യം കനിന്തുള്ള നബിയോരെ ചൊല്ലാം, കനിന്തുള്ള നബിയോരെ ചൊല്ലാം.
മിസ്റിന്റെ രാജകുമാരി സുലൈഖ ബീവി മൊഞ്ചുള്ള യൂസുഫോരില് കൊതിച്ചു പോയി. മിസ്റിന്റെ രാജകുമാരി സുലൈഖ ബീവി മൊഞ്ചുള്ള യൂസുഫോരില് കൊതിച്ചു പോയി. മൊഞ്ചിൽ മികന്തൊരു യൂസുഫ് നബിയെ മോഹവും നിനച്ചല്ലോ ലഭിക്കുവാൻ കനിയെ സ്വന്തമയാക്കിടാൻ കൊതി കാട്ടി നിറയെ. മൊഞ്ചിൽ മികന്തൊരു യൂസുഫ് നബിയെ മോഹവും നിറച്ചല്ലോ ലഭിക്കുവാൻ കനിയെ സ്വന്തമയാക്കിടാൻ കൊതി കാട്ടി നിറയെ. കൊതി മൂത്ത് സുലൈഖാബി ക്ഷണിച്ചിടുന്നേ ഭയമോടെ യൂസുഫോരും അകം നീടുന്നേ. കൊതിമൂത്ത് സുലൈഖാബി ക്ഷണിച്ചിടുന്നേ ഭയമോടെ യൂസുഫോരും അകം നീടുന്നേ. മിസ്റിന്റെ രാജകുമാരി സുലൈഖ ബീവി മൊഞ്ചുള്ള യൂസുഫോരില് കൊതിച്ചു പോയി. കഞ്ചകപ്പൂ പൂവൊള്ളി കുസുമം ചാരുത ശോഭിത ഭാസുര മതൃപം ഖബറുകളാൽ പിറന്നൊളിവായതിൽ തേടുന്നു ഖദീജ ബീവി. കഞ്ചകപ്പൂ പൂവൊള്ളി കുസുമം ചാരുത ശോഭിത ഭാസുര മതൃപം ഖബറുകളാൽ പിറന്നൊളിവായതിൽ തേടുന്നു ഖദീജ ബീവി. മൊഞ്ചുള്ള മഹമൂദ് നബിയെ മോഹിച്ചോ ബീവിയും നബിയെ ഹുബകിലം ദാസിയിൽ ഊര കൊണ്ട് ഖദീജ ബി കൊതിച്ചു വെച്ചേ. കഞ്ചകപ്പൂ പൂവൊളി കുസുമം ചാരുത ശോഭിത ഭാസുര മതൃപ്പം ഖബറുകളാൽ പിറന്നൊളിവായതിൽ തേടുന്നു ഖദീജ ബീവി. ബദറുളിവായ റസൂലുള്ള മനമകിലം തിരുനബിയുള്ള മഹത്വങ്ങൾ നിറഞ്ഞ ഹബീബുള്ള മന്നാൻ പുകഴ്ത്തിയ നൂറുള്ള. ബദറുളിവായ റസൂലുള്ള മനമകിലം തിരുനബിയുള്ള മഹത്വങ്ങൾ നിറഞ്ഞ ഹബീബുള്ള മന്നാൻ പുകഴ്ത്തിയ നൂറുള്ള.
മണിമക്ക തോതിച്ചൊരു നബിയല്ലേ, മലരമ്പൻ കതിരൊളി ബദറല്ലേ, പരിമളമുതിർത്തിടും ബദനല്ലേ, പരലോക വിജയത്തിൻ വഴിയല്ലേ. മണിമക്ക തോതിച്ചൊരു നബിയല്ലേ, മലരമ്പൻ കതിരൊളി ബദറല്ലേ, പരിമളമുതിർത്തിടും ബദനല്ലേ, പരലോക വിജയത്തിൻ വഴിയല്ലേ. മർഹബയാ നൂറുൽ ഐനി, മർഹബയാ ജദ്ദൽ ഹുസൈനി, മർഹബയാ നൂറുൽ ഐനി, മർഹബയാ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ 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 നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ബദറൊളിവായ റസൂലുള്ള, മനമകിലം തിരുനബിയുള്ള, മഹത്വങ്ങൾ നിറഞ്ഞ ഹബീബുള്ള, മന്നാൻ പുകഴ്ത്തിയ നൂറുള്ള. ബദറൊളിവായ റസൂലുള്ള, മനമകിലം തിരുനബിയുള്ള, മഹത്വങ്ങൾ നിറഞ്ഞ ഹബീബുള്ള, മന്നാൻ പുകഴ്ത്തിയ നൂറുള്ള.